നമസ്കാരം. സംഗീതരംഗത്തെ അതികായന്മാരായ കെ ജെ യേശുദാസും പി ജയചന്ദ്രനും അരങ്ങുവാണിരുന്ന കാലത്താണ് ചലച്ചിത്ര സംഗീതരംഗത്തേക്കുള്ള കെ പി ബ്രഹ്മാനന്ദന്റെ അരങ്ങേറ്റം. സ്വന്തമായ ശൈലി കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ച് പാടിയ പാട്ടുകളിലെല്ലാം കയ്യൊപ്പ് ചാർത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള യാത്ര. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിലാണ് malayalam ത്തിൽ ഏറ്റവും സുന്ദരങ്ങളായ സിനിമകളും ഗാനങ്ങളും പുറത്തിറങ്ങിയിട്ടുള്ളത്. malayalam സിനിമയുടെ വസന്തകാലം എന്നുതന്നെ ആ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാം. അക്കാലത്താണ് ഏറ്റവും പ്രതിഭാധനരായ കലാകാരന്മാർ സിനിമയിലേക്കെത്തിയത്. അന്ന് ഗായകർക്കിടയിൽ യേശുദാസ്, ജയചന്ദ്രൻ, ബ്രഹ്മാനന്ദൻ എന്ന ഒരു ത്രയം രൂപപ്പെട്ടു. ആ ഒരു ഗായക ത്രയത്തിലേക്ക് ബ്രഹ്മാനന്ദനെ എത്തിച്ചത് അദ്ദേഹത്തിന്റെ അർപ്പണ മനോഭാവം ഒന്നുകൊണ്ട് മാത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലെ കടയ്ക്കാവൂരിലെ നിലയ്ക്കാമുക്കിൽ എന്ന സ്ഥലത്ത് വളരെ സാധാരണ കുടുംബത്തിലാണ് ബ്രഹ്മാനന്ദൻ ജനിച്ചത്. കലാകുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വീട്ടിൽ എല്ലാവരും പാടുമായിരുന്നു. സംഗീതത്തിൽ മാത്രമായിരുന്നില്ല, നാടകങ്ങളിലും ചിത്രരചനയിലുമൊക്കെ പ്രാവീണ്യം നേടിയവരായിരുന്നു കുടുംബാംഗങ്ങൾ. കലാകുടുംബത്തിൽ ജനിച്ചതിനാൽ തന്നെ അത്തരമൊരു മേഖലയിൽ ബ്രഹ്മാനന്ദനും ചുവടുറപ്പിച്ചു. അക്കാലത്ത് സ്കൂളുകളിലും ക്ലബ്ബുകളിലുമൊക്കെ വിവിധ പരിപാടികളിൽ അദ്ദേഹം പാടുമായിരുന്നു. പിൽക്കാലത്ത് സിനിമയിലേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓൾ ഇന്ത്യ റേഡിയോയിലെ ലളിതഗാന മത്സരത്തിൽ മികച്ച ഗായകനുള്ള അവാർഡ് ലഭിച്ചതാണ് ബ്രഹ്മാനന്ദന് സിനിമയിൽ അവസരം നേടിക്കൊടുത്തത്. കെ രാഘവനാണ് ബ്രഹ്മാനന്ദനെ ചലച്ചിത്ര രംഗത്തേക്ക് കൊണ്ടുവന്നത്. രാഘവൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിൽ മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി എന്ന സൂപ്പർഹിറ്റ് ഗാനം ആലപിച്ചാണ് ബ്രഹ്മാനന്ദൻ സിനിമാ പിന്നണി ഗായകനാവുന്നത്. malayalam ത്തിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്ന ഗാനമാണ് മാനത്തെ കായലിൻ എന്ന് തുടങ്ങുന്ന ആ ഗാനം. തെക്കൻകാറ്റ് എന്ന ചിത്രത്തിലെ പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി, ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്ന ചിത്രത്തിലെ താരകരൂപിണി എന്നീ ഗാനങ്ങളും ഈ ഗായകന്റെ സ്വരത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. K Raghavan, Dakshinamoorthy, M K Arjunan, A T Ummer, R K Shekhar എന്നീ സംഗീത സംവിധായകർക്കു കീഴിലാണ് ബ്രഹ്മാനന്ദൻ മിക്ക ഗാനങ്ങളും ആലപിച്ചത്. എന്നാൽ അക്കാലത്തെ ഏറ്റവും ശ്രദ്ധേയനായ സംഗീത സംവിധായകനായിരുന്ന ജി ദേവരാജൻ ബ്രഹ്മാനന്ദനെ നിരന്തരമായി അവഗണിച്ചിരുന്നു എന്ന ആരോപണമുണ്ടായിരുന്നു. malayalam ത്തിനു പുറമെ തമിഴിലും ഏതാനും സിനിമകൾക്ക് വേണ്ടി അദ്ദേഹം പാടിയിട്ടുണ്ട്. ഇളയരാജ, ശങ്കർ ഗണേഷ് എന്നീ സംഗീത സംവിധായകരായിരുന്നു തമിഴിൽ ബ്രഹ്മാനന്ദന് അവസരം നൽകിയത്. മലയത്തിപ്പെണ്ണ്, കന്നിനിലാവ് എന്നീ സിനിമകൾക്ക് വേണ്ടി ബ്രഹ്മാനന്ദൻ സംഗീത സംവിധാനവും നിർവഹിച്ചിട്ടുണ്ട്. ഇതിൽ കന്നിനിലാവ് പ്രദർശനത്തിനെത്തിയില്ല. മലയത്തിപ്പെണ്ണിന് വേണ്ടി അദ്ദേഹം ഈണം പകർന്ന് ഉണ്ണിമേനോനും കെ എസ് ചിത്രയും ചേർന്ന് ആലപിച്ച മട്ടിച്ചാറ് മണക്കണ് മണക്കണ് മലങ്കാറ്റ് കുളിരണ കുളിരണ എന്ന ഗാനം പ്രസിദ്ധമാണ്. ജന്മനാൽ കിട്ടിയ കഴിവും അതിനുശേഷം അതിനെ പരിപോഷിപ്പിക്കാനായി അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങളുമാണ് ബ്രഹ്മാനന്ദൻ എന്ന ഗായകന്റെ വളർച്ചയുടെ ആധാരം. സ്വന്തം വഴി തിരഞ്ഞെടുക്കാനും സ്വന്തം കഴിവിനെ വളർത്താനും തികച്ചും മാന്യമായി അതിനെ കൊണ്ടുനടക്കാനും അദ്ദേഹം എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ ബ്രഹ്മാനന്ദനെയും അദ്ദേഹത്തിന്റെ പാട്ടുകളെയും എക്കാലവും മലയാളികൾ ഓർമ്മിക്കുമെന്ന് തീർച്ചയാണ്. ആരോടും ഒന്നും ചോദിച്ചു വാങ്ങുന്ന പ്രകൃതമായിരുന്നില്ല ബ്രഹ്മാനന്ദന്റേത്. സിനിമയിൽ അദ്ദേഹത്തിന് ഒരുപാട് നല്ല ഗാനങ്ങൾ ലഭിച്ചു. അവയെല്ലാം മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയും ചെയ്തു. അതുകൊണ്ടുതന്നെ കേരളം ഉള്ളിടത്തോളം കാലം കെ പി ബ്രഹ്മാനന്ദൻ എന്ന ഗായകൻ ഓർമ്മിക്കപ്പെടുമെന്ന് തീർച്ചയാണ്. ബ്രഹ്മാനന്ദനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മകനും ഗായകനുമായ രാകേഷ് ബ്രഹ്മാനന്ദൻ ഒരിക്കൽ ഇങ്ങനെയാണ് പറഞ്ഞത്: വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു അച്ഛൻ. അനാവശ്യമായി ഒന്നും സംസാരിക്കാറില്ല. ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുണ്ടായിരുന്നുള്ളൂ. സംഗീതത്തെപ്പറ്റി മാത്രമായിരുന്നില്ല, പൊതുവായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അച്ഛന് നല്ല ധാരണയുണ്ടായിരുന്നു. ധാരാളം വായിക്കുമായിരുന്നു. മറ്റൊരു പ്രത്യേകത, ആരെപ്പറ്റിയും മോശമായിട്ട് ഒരു കാര്യവും പറയാറില്ല. ഇത്തരം ഘടകങ്ങൾ എന്നെ വല്ലാതെ സ്വാധീനിക്കുകയും പിന്തുടരാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അച്ഛന് ഒരു കാലത്ത് സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു വന്നതിന് കാരണം ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം, അന്നത്തെ സാഹചര്യങ്ങളുമായിരിക്കാം. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും അച്ഛനെ ബാധിച്ചിരുന്നില്ല. ദക്ഷിണാമൂർത്തി, രാഘവൻ മാസ്റ്റർ, അർജുനൻ മാഷ് എന്നിവർ സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയും പുതിയ സംഗീത സംവിധായകർ രംഗത്ത് വന്നതും അച്ഛനെ ബാധിച്ചു. സ്വാഭാവികമായി അവസരങ്ങൾ കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അച്ഛന് കൂടുതൽ അവസരങ്ങൾ നൽകിയവരിൽ ഒരാളായിരുന്നു ശ്രീകുമാരൻ തമ്പി. സ്വന്തം അനുജനെ പോലെ കണ്ട് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിക്കൊടുത്തത് അദ്ദേഹമായിരുന്നു. നീലനിശീഥിനി പോലുള്ള മികച്ച ഗാനങ്ങൾ അച്ഛന് ലഭിച്ചു. സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞെങ്കിലും അച്ഛൻ കച്ചേരികളിലും സംഗീത പരിപാടികളിലുമെല്ലാം സജീവമായി തുടർന്നു. ഒരിക്കൽ വലിയൊരു സംഗീത പരിപാടിക്ക് അച്ഛനെ ക്ഷണിക്കുകയും അവസാനം ചില കാരണങ്ങളാൽ പാടാൻ അവസരം നൽകാതിരുന്നതും മറക്കാൻ കഴിയാത്ത ഓർമ്മകളിലൊന്നാണ്. ക്ഷണിച്ച ശേഷം അവസാനം പാടാൻ അവസരം കൊടുക്കാതിരിക്കുക ഒരു ഗായകനെ സംബന്ധിച്ച് അപമാനകരമായ അവസ്ഥയാണ്. അന്ന് വീട്ടിലെത്തുന്നതുവരെ അച്ഛൻ ഒന്നും മിണ്ടിയില്ല. ആ മുഖം എന്നെ വല്ലാതെ അസ്വസ്ഥമാക്കി. മുമ്പൊരിക്കലും അദ്ദേഹത്തെ അങ്ങനെ കണ്ടിരുന്നില്ല. അവസാന കാലത്ത് ഇത്തരത്തിൽ ഒരുപാട് അവഗണനകൾ അച്ഛന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അച്ഛൻ ആരെയും വേദനിപ്പിക്കാനോ വിമർശിക്കാനോ തുനിഞ്ഞില്ല. അക്കാലത്തൊക്കെ അച്ഛന് ഒരു പരിപാടി കിട്ടുന്നത് വീട്ടിൽ വലിയ സന്തോഷമായിരുന്നു. മനസ്സിൽ കടൽ പോലെ വിഷമം അലയടിക്കുമ്പോഴും തളരാതെ ആ സാഹചര്യത്തോട് പൊരുതാൻ അച്ഛന് കഴിഞ്ഞിരുന്നു. അത്തരം ഗുണങ്ങൾ എന്നിലും വലിയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. ആരോടും പരിഭവമില്ലാതെ ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കാനായിരുന്നു അച്ഛൻ എപ്പോഴും ശ്രമിച്ചിരുന്നത്.